ക്രിമിനലുകളായി മുദ്രകുത്തപ്പെടുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ചാണ് പറയാൻ പോണത്. അത് കവിതയാണ്, പറച്ചിലാണ്. സോഷ്യൽ ക്രിമിനൽ, സോഷ്യൽ ക്രിമിനൽ, ചോരക്കറയിൽ കിറുക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ, കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല ഉലകില്, തടസ്സമില്ലല്ലോ വഴിയില്, ഈ ഉയിർ മെഴുതിരി എരിയില് മരിക്കുകില്ലെന്റെ വരികള്, ചലനമറ്റൊന്നും പോകില്ല അമ്മയും അപ്പനും തന്നതാ കലകള്, ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പോൾ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അധരങ്ങൾ, ചിരി പിറക്ക ഇരു അധരങ്ങൾ, മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ, വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ, വഴികളില്ലേലും തുടർ പയനങ്ങൾ. കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ തെരുവിൽ തനിയെ നിർത്തി, തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, കാലം പല കടന്നവർ വാഴുമല്ലോ, പല തലമുറകൾ.